ഇസ്മയിൽ ഹനിയെയും ഹസൻ നസ്രുള്ളയെയും വധിച്ചത് തെറ്റ്, അത് തീ കൊണ്ടുള്ള കളി. ഇപ്പോൾ ലെബനനിൽ നടത്തുന്ന ആക്രമണവും തെറ്റ്. പറയുന്നത് മറ്റാരുമല്ല, തുർക്കിയാണ്. 1952 മുതൽ നാറ്റോയിൽ അംഗമാണ് തുർക്കി. എപ്പോഴും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഉറ്റതോഴരായി നിന്ന രാജ്യം. ആ രാജ്യമാണ് ഇപ്പോൾ ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇറാന് പിന്തുണയുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. ഇറാൻ നടത്തിയ മിസൈൽ വർഷത്തിന് തിരിച്ചടിയുണ്ടാകുമെന്ന് നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു. തിരിച്ചടിച്ചാൽ ഇറാൻ ശക്തമായി തിരിച്ചടിക്കുകയും അതിന്റെ പ്രത്യാഘാതം ഇസ്രായേലിന് താങ്ങാൻ പറ്റില്ലെന്നും തുർക്കി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മാത്രമല്ല, ലെബനനിൽ ഹിസ്ബുള്ളയെ വധിക്കാനെന്ന പേരിൽ, ഹിസ്ബുള്ള പോരാളികളെ തകർക്കാനെന്ന പേരിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശ ശ്രമങ്ങളെയും തുർക്കി അപലപിച്ചിരിക്കുന്നു. ഇതോടെ നാറ്റോ രാജ്യങ്ങൾക്കിടയിൽ ഭിന്നസ്വരം ഉയർന്നിരിക്കുകയാണ്. ഒരു കാലത്ത് നാറ്റോ രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന രാജ്യങ്ങളായിരുന്നു. ഇപ്പോൾ ഓരോ രാജ്യങ്ങളായി ഇസ്രായേലിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. നേരത്തെ ജർമ്മനി ഇസ്രായേലിനെ തള്ളി രംഗത്ത് വന്നിരുന്നു. ജർമ്മനിക്ക് പിന്നാലെ ഇപ്പോൾ തുർക്കിയും രംഗത്തെത്തിയിരിക്കുന്നു. തുർക്കി ഇറാന് സർവവിധ പിന്തുണയും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടാണ്. കാരണം കാലങ്ങളായി തുർക്കി നാറ്റോയിൽ അംഗമാണ്. 1952 മുതൽ നാറ്റോയിൽ അംഗമാണ് തുർക്കി. അമേരിക്കയുമായും ബ്രിട്ടനുമായും ഫ്രാൻസുമായും ഒക്കെ നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രാജ്യം. അതുമാത്രമല്ല, സൈനിക കരുത്തിലും അവർ മുന്നിലാണ്. അവരാണ് ഇപ്പോൾ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇറാന് മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ, അറബ് രാജ്യങ്ങൾക്കിടയിൽ പിന്തുണ വർദ്ധിച്ചിരിക്കുകയാണ്. സൗദി അറേബ്യ ഒഴികെയുള്ള എല്ലാ അറബ് രാജ്യങ്ങളും ഇറാന് പിന്തുണയേകുന്നു. മാത്രമല്ല, അറബ് ലീഗ് വീണ്ടും രൂപം കൊണ്ടിരിക്കുകയാണ്. അറബ് രാഷ്ട്രങ്ങളുടെ ലീഗ്, അവരെല്ലാം ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ്. തുർക്കിയും ഇറാൻ ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുമ്പോൾ നാറ്റോയിൽ തന്നെ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. നാറ്റോയിലെ പൊട്ടിത്തെറി അമേരിക്കയ്ക്ക് താങ്ങാൻ പറ്റില്ല. നാറ്റോയിലെ അംഗങ്ങൾ തന്നെ ഇപ്പോൾ പരസ്പരം കുറ്റം പറയുന്നു, അമേരിക്ക ഇസ്രായേലിനെ കയറൂരി വിട്ടതിന്റെ പേരിൽ. ഇസ്രായേലാകട്ടെ ഇറാനെ തിരിച്ചടിക്കും തിരിച്ചടിക്കും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. പക്ഷേ അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് അതിവിനാശകരമായ ഒരു യുദ്ധത്തിലേക്ക് വഴുതിമാറും. കാരണം ഇറാൻ പശ്ചിമേഷ്യയിലെ വലിയ ശക്തിയാണ്. അവർ ശക്തരായ പോരാളികളുടെ സംഘമാണ്. ഇറാൻ പറഞ്ഞു, ഹസൻ നസ്രുള്ളയെ വധിച്ചതിനും ഇസ്മയിൽ ഹനിയയെ തങ്ങളുടെ രാജ്യത്ത് വെച്ച് കൊന്നതിനും പ്രതികാരമായിട്ടാണ് ഇന്നലത്തെ മിസൈൽ ആക്രമണം നടത്തിയതെന്ന്.
മാത്രമല്ല, അവരുടെ മിസൈലുകൾ 90% ലക്ഷ്യം കണ്ടെന്നും അവർ അവകാശപ്പെടുന്നുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് തുർക്കി കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാട് എടുത്തിരിക്കുന്നത്. ഇസ്രായേലിന് ശക്തമായ മുന്നറിയിപ്പ് നേരത്തെയും തുർക്കി നൽകിയിരുന്നു. ഗസയിലെ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന് തുർക്കി പറഞ്ഞിരുന്നു. പക്ഷേ ഈ യുദ്ധവെറിയനായ നെതന്യാഹു അതൊന്നും കേട്ടില്ല. അത് കൂടുതൽ കൂടുതൽ ദുരന്തങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നാറ്റോയിൽ നിന്നുകൊണ്ട് നാറ്റോയ്ക്കെതിരെ തുർക്കി സംസാരിച്ചിരിക്കുന്നു. എന്തായാലും ഇസ്രായേലിന് തുർക്കി ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇറാനെ തിരിച്ചടിച്ചാൽ ഇറാന്റെ തിരിച്ചടി താങ്ങാൻ ഇസ്രായേലിന് കഴിയില്ല. മാത്രമല്ല, രാഷ്ട്രീയപരമായി ഇറാൻ എല്ലാവിധ പിന്തുണയും തുർക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു.